കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നെഗറ്റീവിനെ പോസിറ്റീവാക്കുന്ന മന്ത്രജപവും ധ്യാനവും. നമ്മളെല്ലാവരും വീടുകളിൽ നാമജപം, ഇപ്പോൾ എല്ലാ വീടുകളിലും നാമജപത്തെക്കാൾ ഉപരിയായിട്ട് ആ സമയത്ത് ടി വിയും എല്ലാമാണ് ആളുകൾ ഉപയോഗിക്കാറ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോയി തൊഴുതലും പ്രാർത്ഥിക്കലും മാത്രമാണ് പ്രാർത്ഥന എന്ന് കരുതുന്ന ഒരു കൂട്ടം ആളുകളുമുണ്ട്. നമ്മൾ അമ്പലത്തിൽ പോയില്ലെങ്കിലും ക്ഷേത്ര ദർശനം നടത്താൻ പറ്റിയില്ലെങ്കിൽ പോലും മനസ്സിന് ഒരു പരിശുദ്ധി വരാനാണ് ക്ഷേത്ര ദർശനം നടത്തുന്നത്. ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഈ മാതിരിയുള്ള മഹാമാരി നടക്കുന്ന കൊറോണ സമയത്ത് ക്ഷേത്രത്തിൽ പോയി തൊഴുതു മടങ്ങാൻ സാധിക്കാത്തത് കൊണ്ട് വീട്ടിൽ തന്നെ കുളിച്ച് ശുദ്ധമായി നല്ലൊരു സ്ഥലത്തിരുന്ന്, ഒരു വൃത്തിയുള്ളൊരു സ്ഥലത്തിരുന്ന് മനസ്സും ശരീരവും ശുദ്ധമാക്കി നമ്മളെ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. സ്ഥിരമായിട്ട് വീട്ടിലൊരു സ്ഥലം ഒരുക്കി വെച്ച് നിലവിളക്ക് കൊളുത്തി രാവിലെ ആയാലും വൈകുന്നേരം സന്ധ്യാസമയത്തായാലും ത്രിസന്ധ്യയ്ക്കായാലും ഒരു സ്ഥലത്തിരുന്ന് പ്രാർത്ഥന തന്നെയാണ് മന്ത്രജപവും. ചിലവർ വിചാരിച്ചിട്ടുണ്ട് പ്രാർത്ഥനയും മന്ത്രവും ഒക്കെ വേറെ വേറെയാണ്. പലരും ചോദിക്കുന്ന നാമജപം എപ്പോഴൊക്കെ ആവാം എന്ന്. നാമജപം എല്ലായ്പ്പോഴും ആവാം. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നമുക്ക് മനസ്സുകൊണ്ട് എന്താണ് നാമം ജപിക്കാം, മന്ത്രം ജപിക്കാം, നടക്കുമ്പോഴാവാം, വണ്ടിയിലിരുന്നിട്ടാവാം. പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പ്രാർത്ഥന പോലെ തന്നെയാണ് മന്ത്രജപവും. ഇവ ജപിക്കുന്നത് മൂലം മനസമാധാനവും എല്ലാത്തരം സംഘർഷങ്ങളിൽ നിന്ന് ഉത്കണ്ഠകളിൽ നിന്ന് മോചനവും ലഭിക്കുന്നു എന്നുള്ളതാണ് സത്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് വല്ലാതെ മനസ്സ് അസ്വസ്ഥമാകുന്ന ഒരു സമയത്ത്, മനസ്സിന് അസ്വസ്ഥത വരുന്ന സമയത്ത് നമ്മൾ എന്താണ് നാമം ജപിക്കുമ്പോൾ നമുക്ക് വല്ലാതെ ദേഷ്യം വരുന്നു, ഭയങ്കരമായിട്ട് ദേഷ്യം, കോപം, സങ്കടം വരുന്നു. അപ്പൊ നമ്മൾ ഇഷ്ടപ്പെട്ട ദേവന്റെ മന്ത്രം, ആ മന്ത്രം നമ്മൾ കണ്ണടച്ചിരുന്നൊരിടത്ത് സ്വസ്ഥമായിട്ടിരുന്ന് ജപിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിനൊരു സംഘർഷത്തിന് എന്താണ് ഒരു പരിധി വരെ നമുക്ക് ആശ്വാസം കിട്ടും. മനുഷ്യ മനസ്സിലെ മാലിന്യങ്ങളെ നീക്കിയിട്ട് തെളിമയുണ്ടാക്കുന്ന ഒരു ഉത്തമ മാർഗം തന്നെയാണ് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. അല്ലാതെ നമ്മള് ഒരു ഇപ്പൊ ചിലവര് പണം കിട്ടാൻ വേണ്ടിയിട്ട്, ദുരിതങ്ങൾ മാറാൻ വേണ്ടിയിട്ട്, കഷ്ടപ്പാട് ദാരിദ്ര്യം മാറാൻ വേണ്ടിയിട്ട്, മക്കൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, മക്കളുടെ കല്യാണം കഴിയാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോ ദൈവത്തിന് ഓരോ ഓരോ നിവേദനം കൊടുത്തുകൊണ്ടാണ് ഓരോരുത്തർ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത്. മനുഷ്യ മനസ്സിലെ മാലിന്യങ്ങളെ മാറ്റിക്കളയാൻ വേണ്ടിയിട്ട്, മനുഷ്യന്റെ മനസ്സിലുള്ള ദുഷ്ടചിന്തകളെയും വിചാരങ്ങളെയും വികാരങ്ങളെയും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കണം എന്തുണ്ടാകേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. അതിനൊരു തെളിമയുണ്ടാവാൻ വേണ്ടി, ശുദ്ധജലം പോലെ തെളിമയുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കണം, ഉത്തമ മാർഗമാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. ശുദ്ധമായ മനസ്സിലെ ശുഭചിന്തകൾ വരുള്ളൂ. അശുദ്ധമായ മനസ്സ് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് ചിന്തകളും ദേഷ്യവും കോപവും ഈർഷ്യയൊക്കെ അടങ്ങിയിരിക്കുന്ന മനസ്സിൽ ഒരിക്കലും എന്താണ് ശുഭചിന്തകൾ ഉണ്ടാവില്ല. നമുക്കറിയാം, ആ ശുഭചിന്തകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് നമുക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കാത്തതും. നമ്മൾ പലപ്പോഴും പറയുന്നത് പോസിറ്റീവ് നെഗറ്റീവ് പോസിറ്റീവ് നെഗറ്റീവ്. എന്താ പോസിറ്റീവ് എന്താ നെഗറ്റീവ് എന്ന് വെച്ചാൽ സന്തോഷമുള്ള മനസ്സ്, ഒന്നുമില്ലാത്തവർക്ക് സന്തോഷിക്കാൻ പറ്റുമോ എന്നും ചോദിക്കാം. പക്ഷെ ശുഭചിന്തകൾ കടന്നു വരണമെങ്കിൽ എന്താണ്, മനസ്സ് ശുദ്ധമായിരിക്കണം. ശുദ്ധമായ മനസ്സിലെ ശുഭചിന്തകൾ ഉണ്ടാകും. ഒരു പരിധിവരെ എരിച്ചു കളയാനുള്ള, ഈ മനസ്സിലെ മാലിന്യങ്ങളെ ഒരു പരിധി വരെ എരിച്ചു കളയാനുള്ള ഒരു മാർഗം അല്ലെങ്കിൽ ഒരു പ്രയത്നമാണ് എന്ത് ഈ പ്രാർത്ഥനകൾ എന്ന് പറയുന്നത്. അങ്ങനെ ഈ പ്രാർത്ഥനകൾ സ്വായത്തമാക്കുമ്പോൾ എന്താണ്, തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലെ കളങ്കങ്ങൾ അലിഞ്ഞലിഞ്ഞില്ലാതെയായി പോകും. ക്ഷേത്ര ദർശനം, ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ തൊഴുതു മടങ്ങുക, ഇതൊക്കെ എന്താണ്, വിളക്ക് കൊളുത്തുക, ഇതെല്ലാം ഒരു പ്രാർത്ഥനയുടെ ഭാഗമാണ്. അപ്പൊ നമുക്ക് വീട്ടിലിരുന്നും ഈ കാര്യങ്ങൾ നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കും. പ്രാർത്ഥന പോലെ തന്നെയാണ് മന്ത്രജപവും. ഉറക്കെ പ്രാർത്ഥിക്കാൻ പറ്റുന്നവർക്ക് ഉറക്കെ പ്രാർത്ഥിക്കാം, മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്നവർക്ക് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാം, മന്ത്രങ്ങൾ ജപിക്കാം. എല്ലാത്തരം സംഘർഷങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മോചനം ലഭിക്കുന്നത് കൂടാതെ അശുഭകരമായ കാര്യങ്ങളെ നേരിടാൻ മനസ്സിന് ശക്തി ലഭിക്കുന്നു എന്നുള്ളതാണ്. ഒരു പ്രത്യേക will power, ഒരു പ്രത്യേക എനർജി നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. എല്ലാ ദിവസവും മന്ത്രജപം അല്ലെങ്കിൽ പ്രാർത്ഥന നടത്തിയാൽ മതി. കൃത്യമായ ഒരു സമയത്ത് എല്ലാ ദിവസവും കൃത്യമായ ഒരു സമയം നിങ്ങൾ വെക്കുക. കൃത്യമായ ഒരു സമയം വെച്ചിട്ട് ആ കൃത്യമായ സമയത്ത് നമ്മളൊരു പ്രാർത്ഥനയോ ഒരു മന്ത്രജപമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇഷ്ടദേവന്റെ മന്ത്രം ഒരു നൂറ്റെട്ടോ ആയിരത്തെട്ടോ ഉരുവോ എന്തെങ്കിലും ജപിക്കാൻ നമ്മളൊരു പ്രതിജ്ഞ എടുക്കുക, അല്ലെങ്കിൽ ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ ദീക്ഷയായിട്ടൊരു മന്ത്രം ഏറ്റുവാങ്ങുക. എന്നിട്ട് കൃത്യമായ ഒരു സമയത്ത് നമ്മൾ ആ മന്ത്രം ജപിക്കാൻ നോക്കുക. തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഭയങ്കര ഒരു will power ആയിരിക്കും. ജീവിതത്തിൽ ഇതൊരു ചര്യയായിട്ട്, ജീവിതചര്യയായിട്ട്, ദിനചര്യയായിട്ട് നമ്മളിത് കൊണ്ടുപോകാൻ നോക്കുക. കൃത്യസമയത്ത് പറ്റ പറ്റുമെങ്കിൽ അത് തന്നെ ചെയ്യുക. സന്ധ്യക്കാണെങ്കിൽ സന്ധ്യയ്ക്ക്, അതിരാവിലെ ആണെങ്കിൽ അതിരാവിലെ. നമ്മൾ പറയാറുണ്ട് ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് ഒരു മനുഷ്യന് മാറാൻ പറ്റുമെന്ന്. ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് എങ്ങനെ മാറാൻ പറ്റും? പലരും ചോദിച്ചിട്ടുണ്ട്. നമ്മളിപ്പോ ഒരു മന്ത്രമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പറയും, നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ഈ മന്ത്രം ഒന്ന് ജപിച്ചു നോക്കൂ, ആ ഇരുപത്തൊന്ന് ദിവസം നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനൊക്കെ ഒരു മാറ്റം വരുത്തി നോക്കൂ നിങ്ങൾ. തീർച്ചയായിട്ടും ആ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നമ്മുടെ ജീവിതത്തിന് ഒരു റുട്ടൈൻ വരും. ആ റുട്ടൈൻ തുടർന്നുകൊണ്ട് പോകാൻ സാധിച്ചാൽ ജീവിത വിജയമായി. അപ്പൊ അതുപോലെ തന്നെയാണ് ചില മന്ത്രങ്ങളൊക്കെ ഇരുപത്തൊന്ന് ദിവസം നൂറ്റെട്ട് പ്രാവശ്യം ഇരുപത്തൊന്ന് ദിവസം ജപിക്കാൻ പറയുന്ന വെച്ചാൽ നൂറ്റെട്ട് ഇൻറ്റു ഇരുപത്തൊന്ന് ജപിക്കുമ്പോഴേക്ക് ആ മന്ത്രത്തിന്റെ പവർ നമ്മളിലേക്ക് അലിഞ്ഞു ചേരും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് മന്ത്രജപം നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളെ കഴുകിക്കളഞ്ഞ് നമുക്കൊരു യഥാശക്തി, ഒരു will power വന്നു ചേരാനുള്ള ഒരു സാധനം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മന്ത്രത്തിനും പ്രാർത്ഥനയ്ക്കൊക്കെ ശക്തിയുണ്ടെന്ന് പറയുന്നത്. പ്രാർത്ഥന പോലെ തന്നെ മന്ത്രജപവും നിങ്ങൾ ശരിക്കും ശീലിക്കാം. ജപിക്കുന്നത് മനസമാധാനവും എല്ലാത്തരം സംഘർഷങ്ങളിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം കിട്ടുന്നതാണ്. അശുഭകരമായ കാര്യങ്ങളെ അതില്ലാണ്ടാക്കും. ശുഭകരമായ കാര്യങ്ങൾ ചിന്തിക്കാനുള്ള ഒരു will power ഉണ്ടാവും നമുക്ക്. മന്ത്രജപത്താൽ മനസ്സിൽ ഉണ്ടാകുന്ന ആ ആ ശക്തി എന്ന് പറഞ്ഞാല്, ഇനിയിപ്പോ നമ്മൾക്ക് മുൻജന്മ പാപങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ചാൽ ചിലർ വിചാരി ചോദിക്കാറുണ്ട്, ഞാൻ എന്താ ഇങ്ങനെ, അവര് ചെയ്യുന്നത് അത്ര പോലും ദോഷങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല, അയാൾ എന്തൊക്കെ ദോഷങ്ങളാ ചെയ്യുന്നത്, അയാൾ എങ്ങനെയൊക്കെയാ പണം ഉണ്ടാക്കുന്നത്, പക്ഷെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഞാൻ വളരെ സാധുവാണ്, ഞാൻ ഈശ്വരനെ വിളിക്കുന്നുണ്ട്, പക്ഷെ എന്നിൽ കുറേ എന്തായിരിക്കാം മുൻജന്മ പാപങ്ങൾ അടങ്ങിയിട്ടുണ്ടാവും. അപ്പം മുൻജന്മ പാപങ്ങളെ ഇല്ലാതാക്കാനും മനഃശുദ്ധിക്കൊപ്പം മനസമാധാനം ലഭിക്കാനൊക്കെ നമുക്ക് ഈ പ്രാർത്ഥനയും മന്ത്രജപമൊക്കെ ഉപയോഗിക്കാം. വിളക്ക് തെളിയിക്കാനുള്ള ദ്രവ്യങ്ങളാണെന്നുണ്ടെങ്കിലോ നെയ്യോ അല്ലെങ്കിൽ അതുപോലെ എള്ളെണ്ണയോ ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് വേണം വിളക്ക് കത്തിക്കാൻ. എന്നിട്ട് നമ്മൾ ആ വിളക്കിനെ നോക്കിയിരുന്ന് വിളക്കിന്റെ മുൻപിലിരുന്ന് നമ്മൾ സ്ഥിരമായിട്ട് പ്രാർത്ഥനയോ മന്ത്രമോ ജപിക്കാൻ തുടങ്ങാം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു തരത്തിലെ മന്ത്രം, ഒരു മന്ത്രവും അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല, തീർച്ചയായിട്ടും ഉണ്ടാവും. ഇനി ഒരു തരത്തിലും മന്ത്രം അറിയില്ല, യുക്തിവാദിയാണ് ഞാൻ, നിരീശ്വരവാദിയാണ്, ഞാൻ ഒന്നും ജപിക്കില്ല, മന്ത്രം കൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നാണ് കരുതുന്നത് എങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിന് കോൺസെൻട്രേഷൻ കിട്ടുന്ന ഏതെങ്കിലും ഒരു വാക്കുകൾ, ഈശ്വരന്റെ വാക്കുകളോ നിങ്ങൾക്ക് മനസ്സിന് പോസിറ്റീവ് എന്ന് തോന്നുന്ന ചിന്തകളോ മാത്രങ്ങൾ നിങ്ങൾ ഉണർത്തിക്കൊണ്ടുവരാം. മന്ത്രജപത്തിന്റെ പവർ അത്രയ്ക്ക് അപാരമാണ്. അപ്പൊ ആ ഒരു സാധനം തന്നെ നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കുന്ന മന്ത്രജപം. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലെ അശുദ്ധികളൊക്കെ കഴുകിക്കളഞ്ഞ് നമുക്ക് പുതിയൊരു ഉണർവ്, പുതിയൊരു മോക്ഷം തന്നെ ഉണ്ടാവും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ക്ഷേത്രങ്ങളിൽ പോയിട്ട് വെളിച്ചെണ്ണ മാത്രം ഉപയോഗിച്ച് നമ്മൾ വിളക്ക് കൊളുത്താറില്ല. അപ്പൊ എണ്ണയും കൂടെ നല്ല വെള്ള മിക്കവാറും ക്ഷേത്രങ്ങളിൽ എന്താണ് എണ്ണ ഉപയോഗിച്ചിട്ടാണ്, എള്ളെണ്ണ ഉപയോഗിച്ചിട്ടാണ് വിളക്ക് കൊളുത്തുക. ഇപ്പൊ നമ്മളിവിടെ വാങ്ങാൻ കിട്ടുന്ന വിളക്കെണ്ണ, ആരും വിളക്കെണ്ണ ഉപയോഗിച്ച് വിളക്ക് കൊളുത്തരുത്. എള്ളെണ്ണ തന്നെയുണ്ട്, എള്ളെണ്ണ തന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യണം. സർവ്വ ഐശ്വര്യങ്ങൾക്കും വഴികാട്ടിയാണ് നെയ്യ്. പക്ഷെ നെയ്യ് ഒഴിച്ച് വിളക്ക് കൊളുത്താൻ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല വീടുകളിൽ. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യത്തിന് നെയ്യ് വിളക്ക് നല്ല ഇതാണ്, പവിത്രമാണ്. പക്ഷെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഏതെങ്കിലും വിശേഷ ദിവസമെങ്കിലും ഒരു ചെറിയ വിളക്കെങ്കിലും നെയ്യ് ഒഴിച്ച് കൊളുത്താൻ നമ്മൾ ശ്രദ്ധിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും നമുക്ക് എന്താണ്, പ്രാർത്ഥന മനസ്സിനെ പോസിറ്റീവ് ആക്കുന്നു. ആ പ്രാർത്ഥന പോസിറ്റീവ് ആക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് അപാരമായ ഒരു ശക്തി, ഒരു വിൽ പവറും അതിൽ നിന്ന് നേടാൻ കഴിയും. ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് ഒരു മന്ത്രം അറിയില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഗുരുവിനെ വിളിച്ചിട്ട് ഏതെങ്കിലും ഒരു നല്ല മന്ത്രം ചോദിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന, സാധാരണ ഉപയോഗിക്കുന്ന ഏതെങ്കിലും നാമജപങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുക. ആ നാമജപങ്ങൾ കാണാതെ പഠിച്ച് അത് സ്ഥിരമായിട്ട് നിങ്ങളൊരു സന്ധ്യാസമയത്ത്, ത്രിസന്ധ്യാ സമയത്ത് ഉപയോഗിക്കാൻ നോക്കുക. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ തുടങ്ങും. അതിനെ നമ്മൾ ശരീരത്തെ മനസ്സിനെയും പ്രാവർത്തികമാക്കി എടുക്കുക എന്നുള്ളതാണ് ബുദ്ധിമുട്ട്.